ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കായിക മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച rally Sports Council President V P Anil flag off ചെയ്തു.
രണ്ടാമത്തെ തവണയാണ്, രണ്ടാമത്തെ വർഷമാണ് തുടർച്ചയായി ഇവിടെ നടക്കുന്നത്. ഒരു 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 ശരിയായ കായിക സംസ്കാരത്തിന് രൂപം നൽകിയ സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഈ പതിനാല് ജില്ലകളിൽ ഇത്തരമൊരു മഹോത്സവം നടത്തുന്ന ഏക ജില്ല മലപ്പുറം ആണെന്നതിൽ എൽ- മറ്റെല്ലാവരെക്കാളും എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാൻ
പൊയ്ക്കാൽ, കുതിരസവാരി, കളരിപ്പയറ്റ് തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന റാലിയിൽ മുൻ കായിക താരങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. കായിക മഹോത്സവം രണ്ടിന് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ sports council president V P Anil അധ്യക്ഷനായി. ജില്ലാ Olympics association president U Thilakan, Kerala Football Association vice president Muhammad Saleem, Malappuram നഗരസഭാ standing committee chairman P K Abdul Hakeem, നഗരസഭാംഗം O Sahadevan, Mujeeb Anakkayam, turf association president Moosa, Naushad Kalappadan എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് ക- സ്വാഗതവും ജില്ലാ sports council secretary V R Arjun നന്ദിയും പറഞ്ഞു. ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ മെഡൽ നേടിയവരെ ആദരിച്ചു. വുഷു ജിംനാസ്റ്റിക് അസോസിയേഷന്റെ കായിക അഭ്യാസവും ബോഡി ബിൽഡിംഗ് മത്സരവും നടന്നു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.